ഖബറിൽ പോയാലും നിനക്ക് തരില്ലടി, നീ എന്നെ അങ്ങനെ ആക്കിയിട്ടില്ലടി ഇവിടുന്ന് പോയത്.
ആ ആ
എന്താ ഞാൻ പറയാത്ത ഒന്നുമില്ല, അതൊന്നും അവള് വീഡിയോ എടുത്തിട്ടില്ല.
ആ ആ
ലാസ്റ്റ് അടുക്കളയിലേക്ക് ഞാൻ എന്താ വാതിൽ ചാരാനിങ്ങോട്ട് പോയത് അവള് എന്നെ വന്ന് കെട്ടിപ്പിടിച്ച് വീഡിയോ ഇത് ഓണാക്കിയിട്ട് അങ്ങനെയാണ് കുടുങ്ങിയത്.
ആ ആ
അതിനൊക്കെ ഞാൻ ഇങ്ങനെ തട്ടുണ്ടല്ലോ, ആരോട് പറഞ്ഞ് തട്ടുണ്ടല്ലോ, അതന്നെ ഉള്ളു, അല്ലാണ്ടൊന്നും എടുത്തിട്ടില്ല.
ആ അവള് ഉമ്മ പൊരുത്തപ്പെട്ടു.
ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോസ് തുടങ്ങുമ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീണ്ടും പറയുകയാണ്, ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഹൈപ്പ് ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഷാജിത ഷാജിയുമായി ബന്ധപ്പെട്ടതാണ് കേട്ടോ. ആരാണ് ഷാജിത ഷാജി എന്നും ഷാജിത ഷാജിയുടെ കഥ എന്താണെന്നൊക്കെ നമ്മൾ പ്രത്യേകം പറയേണ്ട കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അതെ ഗായ്സ്, അങ്ങനെ നമ്മളുടെ shajitha shaji ഷാജിത ഷാജിയുടെ ഉമ്മയുമായി ചേർന്നിരിക്കുകയാണ്. ഷാജിദയോടുള്ള എല്ലാ തെറ്റുകൾക്കും പുറത്ത് മാപ്പ് നൽകി ഷാജിദയുടെ അമ്മ ഷാജിദയെ വീട്ടിൽ കയറ്റിയിരിക്കുകയാണ്. ഇതാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന തമ്പനയിലും മറ്റു കാര്യങ്ങളും എല്ലാം. എന്താണ് ഇതിനകത്തുള്ള സത്യാവസ്ഥ? ഷാജിത ഷാജിയോട് ഷാജിദയുടെ ഉമ്മ ക്ഷമിച്ചോ? ഷാജിദയോടൊപ്പം അനുനയത്തിൽ ജീവിക്കാൻ തീരുമാനിച്ചോ? നമുക്ക് എന്തായാലും shajitha shaji ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഉമ്മയുമായിട്ടുള്ള നല്ല നിമിഷങ്ങൾ പങ്കിട്ടുകൊണ്ടുള്ള ഷാജിത ഷാജിയുടെ വീഡിയോ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. അതിനകത്തുള്ള ചെറിയൊരു ക്ലിപ്പിംഗ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിനുശേഷം നമുക്ക് എന്താണ് ഷാജിദ അതിൽ പറയുന്നതെന്നും എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥയെന്നൊക്കെ നമുക്ക് സംസാരിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ.
എന്റെ ഉമ്മച്ചിയോട് വന്നു സംസാരിച്ചു. എന്റെ ഉമ്മച്ചി പൊരുത്തപ്പെട്ട് തന്നു. എന്റെ ഉമ്മച്ചി ചിരിക്കണ്ട, എന്റെ ഉമ്മച്ചി ചിരിക്കണ്ട, ചിരിച്ചു. ഞാൻ എന്റെ ഉമ്മച്ചിന്റെ അടുത്ത്, എന്റെ ഉമ്മച്ചിയാണ്, എന്റെ ഉമ്മച്ചിയാണ്, എന്റെ ഉമ്മച്ചി എന്നോട് ചിരിച്ചതാ.
ഈ വീഡിയോ കണ്ടിട്ട് ഷാജിദയുടെ ഉമ്മയോടുള്ള ഷാജിദയുടെ അകമഴിഞ്ഞ സ്നേഹം കണ്ടിട്ട് എന്ത് തോന്നുന്നുണ്ട്? കുറച്ച് നാളുകൾക്ക് മുമ്പ് ഉമ്മയുടെ ജെട്ടി ഡാൻസ് വരെ വീഡിയോ ആക്കിയിട്ട ഒരു മകളാണ്, എന്തോ എന്നെ കൊല്ലാൻ പോകുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് വന്ന അതാണ്. ഞാൻ എൻ്റെ ഉമ്മയുമായിട്ട് പൊരുത്തപ്പെട്ടു, ഉമ്മ കൊടുക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു. പക്ഷേ ഈ വീഡിയോ കാണുന്ന ആർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട് അല്ലേ? അരിയാഹാരം കഴിക്കുന്ന ഏതൊരു വ്യക്തിക്കും അറിയാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്, ഷാജിദയുടെ ഉമ്മ ഷാജിദയോട് ക്ഷമിച്ചിട്ടില്ലെന്നും ഷാജിദ ഒരു തരത്തിലും ഇഷ്ടപ്പെടുന്നില്ലെന്നും വീഡിയോയ്ക്ക് മുമ്പ് വരാനോ ഒരു കാര്യത്തിനും തയ്യാറല്ലെന്നും നമുക്ക് മനസ്സിലാവും. പിന്നെ നമ്മളൊക്കെ ആദ്യമൊക്കെ വിചാരിച്ചു, ഈ ഒരു വീഡിയോ കാണുന്നതിന് മുമ്പ് ഞാൻ വിചാരിച്ചായിരുന്നു, ഇപ്പം നമ്മളെ അമ്മമാർക്ക് നമ്മളെ മക്കൾ എന്ത് തെറ്റ് ചെയ്താലും അതൊരു കുറ്റമായിട്ട് തോന്നില്ല, അപ്പോൾ ക്ഷമിച്ചൊക്കെ പുറത്ത് കൂടെ നിന്നതായിരിക്കും എന്നൊക്കെ ഞാനും ആദ്യം കരുതി കേട്ടോ. ഈ വീഡിയോ കണ്ടു തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഷാജിദ അമ്മയ്ക്ക് ഷാജിദയോട് ഒരിക്കലും പൊറുക്കാൻ സാധിക്കില്ല. കാര്യം വേറൊന്നും കൊണ്ടല്ല, ഷാജിദ ഉമ്മയോട് കാണിച്ചേക്കുന്ന രീതി വളരെ മോശമാണ്. അതായത് ഒരമ്മയുടെ ഒരു മക്കൾ പോലും പറയാൻ പോലും പാടില്ലാത്ത രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ വന്ന ആ അമ്മയെ അത്രമാത്രം അപമാനിച്ചിട്ടുള്ളത് ഷാജിദ. ഇപ്പം ഷാജിദയ്ക്ക് സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാതെ വന്ന സാഹചര്യത്തിൽ ആ ഉമ്മയുടെ സഹായം ആവശ്യമായി വരികയും അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നാടകം എന്നൊക്കെ എല്ലാവർക്കും അറിയാം. എന്തായാലും ഷാജിദ ഉമ്മയുമായിട്ട് പൊരുത്തപ്പെട്ടിട്ടില്ലെന്നും ഷാജിദയുടെ ഉമ്മ ഒരിക്കലും ഷാജിദയെ ക്ഷമിച്ച് കൂടെ നിർത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് ഷാജിദയുടെ ഉമ്മയുടെ അനിയത്തിയുടെ മകനാണെന്ന് തോന്നുന്നു, സിനാനോ അങ്ങനെ എന്തോ ആണ് ആ പയ്യൻ്റെ പേര്. ആ പയ്യൻ ഈ ഉമ്മയുമായി സംസാരിക്കുന്ന ഒരു കോൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കാണാം. ഈ കോൾ റെക്കോർഡ് ചെയ്യുകയാണെന്നും സോഷ്യൽ മീഡിയയിൽ ഇടുമെന്നും ഒക്കെ പറയുന്നുണ്ട് ആ പയ്യൻ അതിൽ. എന്തായാലും നമുക്ക് ആ കോൾ റെക്കോർഡ് ഒന്ന് കേട്ടിട്ട് വരാം, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാം.
മരിച്ച് ഖബറിൽ പോയാലും നിനക്ക് തരില്ലടി, നീ എന്നെ അങ്ങനെ ആക്കിയിട്ടില്ലടി പറഞ്ഞ് പോയത്.
ആ ആ
എന്താ ഞാൻ പറയാത്ത ഒന്നുമില്ല, അതൊന്നും അവള് വീഡിയോ എടുത്തിട്ടില്ല.
ആ ആ
ലാസ്റ്റ് അടുക്കളയിലേക്ക് ഞാൻ എന്താ വാതിൽ ചാരാനിങ്ങോട്ട് പോയത് അവള് എന്നെ വന്ന് കെട്ടിപ്പിടിച്ച് വീഡിയോ ഇത് ഓണാക്കിയിട്ട് അങ്ങനെയാണ് കുടുങ്ങിയത്.
ആ ആ
അതിനൊക്കെ ഞാൻ ഇങ്ങനെ തട്ടുണ്ടല്ലോ, മാറടി പറഞ്ഞ് തട്ടുണ്ടല്ലോ, അതന്നെ ഉള്ളു, അല്ലാണ്ടൊന്നും എടുത്തിട്ടില്ല.
ആ അവള് ഉമ്മ പൊരുത്തപ്പെട്ട് ഉമ്മ പൊരുത്തപ്പെട്ട് എന്നൊക്കെ പറഞ്ഞത്.
നല്ല പറഞ്ഞിട്ടുണ്ട്. ഓ എന്റെ കാല് പിടിക്കണു, കരയണു, എന്താണ്? ഞാൻ പറഞ്ഞു നീ കാലല്ല, നീ എവിടെ കുടിച്ചും കാര്യമില്ലടി, ഒരിക്കലും നിനക്ക് ഞാൻ മാപ്പ് തരില്ലടി പറഞ്ഞു.
ആ അവള് സംഭവം അവള് അവിടെ അവള് ഇവിടെ വാടക വീട് കുറെ പേർക്ക് വിളിച്ചു ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ അറിഞ്ഞു. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഇവിടെ ഒരു വീട് കിട്ടുമെന്ന് നോക്കിയിട്ടുണ്ട്, പക്ഷെ അത് നടന്നിട്ടില്ല.
ആ ആ ആ ആ
ഇവിടെ ഒരു വീട് അവിടെ നിന്ന് അവര് ഇറക്കി വിടാനുള്ള പ്ലാനിങ്ങിലാണ്, അത് നടന്നിട്ടില്ല.
ആ ആ
അപ്പൊ അവൾക്ക് എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് വരണം, ആ ഒരു ഇതിലാണ് അവൾ നിൽക്കുന്നത്.
ഞാൻ പറഞ്ഞു, ആ പറഞ്ഞു എൻ്റെ അടുത്ത് 10 ദിവസം ഞാൻ ഇരിക്കാൻ വരും, ഈ ഇരിക്കില്ല ഇതിനുള്ളിൽ, നീ ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് ഇതിനുള്ളിൽ ഇരിക്കില്ല പറഞ്ഞു, വരൂല നീ ഇതിനുള്ളിലേക്ക് പറഞ്ഞു.
ആ ആ ആ
ആ ഇത് മരിക്കോളം എനിക്ക് ഇരിക്കാനുള്ള വീടാണ്, ഇനി ഇതിനുള്ളിൽ നിന്ന് ഞാൻ ഇറങ്ങൂല, ഒരാളെ ഇതിനുള്ളിൽ കയറ്റൂല പറഞ്ഞു. അപ്പൊ നിങ്ങൾ ഒറ്റയ്ക്കല്ലല്ലോ, നിങ്ങളുടെ മകളുണ്ടല്ലോ.
ഉം.
എൻ്റെ മകള് മറ്റേ മഴ പെയ്ത തോട്ടിൽ വെള്ളം വരുമ്പോഴാണ് അവൾ ഇന്ന് വരും നാളെ പോകും, നാളെ അവളുടെ മാപ്പിള വിളിച്ചാൽ അവള് അവളുടെ മാപ്പിളുടെ കൂടെ പോകും, പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഇവിടെ, ഇതിനുള്ളിൽ ഒരാളും വരില്ല പറഞ്ഞു, ഇതിനുള്ളിൽ കയറില്ല പറഞ്ഞു.
ആ ആ
അല്ല പറഞ്ഞു, ഇതാ ഞാൻ നാളെയല്ലേ റംലമായി കേട്ടിട്ടുണ്ട് ഇവിടെ, റംലമായി ഉണ്ട്, രുക്കുനേർത്തി ഉണ്ട്, സുലു ഉണ്ട്, എല്ലാവരും ഉണ്ട് ഇവിടെ.
ആ ആ അല്ല
നല്ല കണക്കിന് കൊടുത്തിട്ട് എന്നെ വിട്ടു.
ആ അങ്ങനെയല്ല അവള് എന്റെ ഉമ്മ എന്നെ പൊരുത്തപ്പെട്ട് തന്നു പറഞ്ഞിട്ട് ഷോപ്പ്.
ആ അതില്ലേ, അത് ചതിയിൽ വന്ന് എന്നെ പിടിച്ചതാണ്, അതിലാണ് ആ വീഡിയോ എടുത്തത്, അല്ലാണ്ട് അവർക്ക് വീഡിയോ എടുക്കാൻ എന്നെ കിട്ടിയിട്ടില്ല.
ആ പിന്നെ ഈ കോള് റെക്കോർഡാട്ടോ മൊത്തം, ഇത് നാളെ വീഡിയോ വരും, ഒന്നും വിചാരിക്കരുത്.
ആ ഏത്?
ഇപ്പൊ ഈ പറഞ്ഞത് അവള് പറഞ്ഞത് ശരി. അവള് എന്താ ഉമ്മ മാപ്പ് തന്നു കൊണ്ടല്ലേ വീഡിയോ ഇട്ടിട്ടുള്ളത്.
ആ ഞാനൊന്നും പൊരുത്തപ്പെട്ട് കൊടുത്തിട്ടില്ല.
ആ
പിന്നെ പറഞ്ഞു ആരോ പൈസ തന്നത് തരാൻ വന്നാണ്, അത് നിന്റെ മക്കൾക്ക് കൊണ്ട് കൊടുക്കു പറഞ്ഞു.
ആ അവൾക്ക് പൈസ ഇല്ലാണ്ട് അവളിപ്പോ മറ്റേ ഇതിന് നടക്കുകയാണല്ലോ, ഗൂഗിൾ പേന്റെ സ്കാനർ ഇട്ടിട്ട് പൈസ ഉണ്ടാക്കാൻ നടക്കുകയാണല്ലോ.
ആ
പിന്നെ അവളെ
അങ്ങനെയല്ല, അത് ആരോ കൊടുത്തിരിക്കുകയാണത്രേ എനിക്ക് കൊടുക്കാൻ. എനിക്ക് ആദ്യം അവള് ഇവിടെ ഉള്ളപ്പോൾ എനിക്ക് ആൾക്കാർ പൈസ തരലുണ്ട്, 500 ആയിട്ട് 1000 ആയിട്ട് എനിക്ക് തരലുണ്ട്.
ആ ഉം ആ
ആ അപ്പൊ അതുപോലെ അത് തരാൻ വേണ്ടി ഞാൻ വന്നതാണ് പറഞ്ഞു.
ആ ആ
ആ അത് ഞാൻ പറഞ്ഞു അത് നിന്റെ മക്കളെ എത്തിയുമല്ല, നിന്റെ മക്കളെ കൊണ്ട് കൊടുക്കു പറഞ്ഞു.
ആ അവള് കണ്ടി
ആ പിന്നെ ഞാൻ പറഞ്ഞു ഇവിടെ എനിക്ക് വരാൻ പറ്റില്ല, എവിടെയെങ്കിലും പോയിക്കോ, 2 സെന്റോ 3 സെന്റോ സ്ഥലം വാങ്ങി അവിടെ പോയി നീ എവിടെയെങ്കിലും വെച്ച് കെട്ടി ഇരിക്കില്ല, നിന്റെ മാപ്പണ്ടോട് പോകാം, അവിടെ പോന്നൊക്കെ പറഞ്ഞു ഞാന്.
ആ ആ ആ ശരി ശരി, ഞാൻ അറിഞ്ഞിട്ട് വിളിക്കാം.
ഞാനൊന്നും പൊരുത്തപ്പെടില്ല. അവളെ എന്നെ കാണിച്ചു ഞാനെങ്ങനെ അവൾക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കുക?
കണ്ടല്ലോ നിങ്ങൾ ഷാജിദയുടെ ഉമ്മ പറഞ്ഞ കാര്യങ്ങൾ കണ്ടല്ലോ എന്നല്ല കേട്ടല്ലോ എന്നാണ് പറയേണ്ടത്. ഈ സിനാൻ എന്ന് പറയുന്ന പയ്യൻ അവരുടെ വല്യമ്മ എന്ന് വിളിച്ചാണ് അവർ സംസാരിക്കുന്നത്. അപ്പം ഉമ്മയുടെ അനിയൻ്റെ മകളോ മകനോ ഒക്കെ ആയിരിക്കും. ഷാജിദ എന്ന് പറയുമ്പോൾ സ്വന്തം സിസ്റ്ററായിട്ട് വരും അല്ലേ? നമ്മുടെ അപ്പം അമ്മയുടെ ചേട്ടത്തിൻ്റെ മക്കളായാലും അനിയത്തിൻ്റെ മക്കളൊക്കെ ആയാലും നമുക്ക് സഹോദരി സഹോദരങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഇരുന്നിട്ട് കൂടി ഷാജിദയ്ക്കെതിരായി ഇവർ ഈ വീഡിയോ ചെയ്യണമെങ്കിൽ ഷാജിദ അത്രമാത്രം ഇവരെ ഉപദ്രവിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? നമുക്കെല്ലാവർക്കും അറിയാം ഷാജിദ ഒരു സമയത്ത് എന്തായിരുന്നു എങ്ങനായിരുന്നു എന്ന്. ഇപ്പോൾ ദാണ്ടെ QR കോഡുമായിട്ടൊക്കെ വന്നിട്ടുണ്ട്, ഞാൻ എത്തിയുമാണ്, എനിക്കൊരു വീട് വേണം, അതിന് QR കോഡുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെ തോന്നുന്നു ഷാജിദ? ഷാജിദയ്ക്ക് ഒരു ഉളുപ്പില്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മാട് കൂടി നല്ലപോലെ സന്തോഷത്തോടുകൂടി ജീവിക്കണം എന്നൊക്കെ തന്നെയാണ് കേട്ടോ ഞങ്ങളും പറയുന്നത്, ആരായാലും പറയുന്നത്. ഇപ്പം എനിക്കും അമ്മയുണ്ട്, എനിക്ക് മക്കളുണ്ട്. അപ്പം ഞാൻ എപ്പം പറയുന്നത് മക്കളും അമ്മയും മക്കളും ഒക്കെ ഉള്ള സ്നേഹം എപ്പോഴും നിലനിൽക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ ഷാജിദ എന്ന് പറഞ്ഞാൽ സ്വന്തം നേട്ടത്തിന് വേണ്ടി മാത്രമാണ് മക്കളെ ആയാലും എല്ലാവരെയും സ്നേഹിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഷാജിദ എന്തൊക്കെയായിരുന്നു ദൈവമേ, എന്തൊക്കെയായിരുന്നു നമ്മൾ പറയുന്നത്, മലപ്പുറം കത്തി അമ്പും വില്ലും എന്നൊക്കെ പറയുന്ന പോലെയായിരുന്നു ഷാജിദ. ഇപ്പൊ എന്ത് പറ്റി ഷാജിദ? യൂട്യൂബിലെ റീച്ചെല്ലാം പോയോ? ഈ യൂട്യൂബ് എന്ന് പറയുന്നൊരു സ്ഥായിയായ ഇതാണെന്ന് വിചാരിച്ചോ? റീച്ച് മറ്റു കാര്യങ്ങളും മാറി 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 വന്നുകൊണ്ടിരിക്കും. അത് മാത്രം വിചാരിച്ചുകൊണ്ട് കണ്ണി കണ്ടവരെ എല്ലാം തെറി വിളിച്ചു, എല്ലാവരെയും എതിർത്ത് നിങ്ങൾ ആരാ, എനിക്ക് നിങ്ങൾക്ക് എന്താ, മറ്റേതാ മറിച്ചേതാ എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ച് നടക്കുമ്പോൾ അത് ഓർക്കണമായിരുന്നു അല്ലേ? യൂട്യൂബിൽ നിന്നുള്ള വരുമാനം സ്ഥായി അല്ലെന്നും യൂട്യൂബിൽ ഏറ്റവും ഇറക്കമൊക്കെ ഉണ്ടാവുമെന്നും. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അമ്മയുമായിട്ട് സ്നേഹം കാണിക്കുന്നത് യൂട്യൂബിലുള്ള ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി തന്നെയായിരിക്കും. കാര്യം അതിലൂടെ എന്തെങ്കിലുമൊക്കെ ഇൻകം കിട്ടുവാണെങ്കിൽ അത് അടിച്ചു മാറ്റണം. ഇപ്പോൾ അമ്മയോട് പൊരുത്തപ്പെട്ടു, പാവം നിർദ്ധനായ പെൺകുട്ടി, 5 മക്കളുടെ അമ്മ എന്നൊക്കെ ഉള്ള ഒരു എന്താ സിമ്പതി വർക്കൗട്ട് ചെയ്യാനായിട്ടാണ് ഈ പരിപാടിയും തോന്നുന്നു. എന്തായാലും ഷാജിദയുടെ ഇപ്പോഴത്തെ പുതിയ തന്ത്രമൊന്നും ഉമ്മയുടെ അടുത്ത് വില പോവില്ല എന്ന് നമുക്ക് മനസ്സിലായി. ഓക്കെ ഫ്രണ്ട്സ്, എന്തായാലും നമുക്ക് ഷാജിദയുടെ പുതിയ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി you.